എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നും പറയും പോലെ 5.5 കോടിയോളം രൂപ മുടക്കി കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തി 2 കൊല്ലം പിന്നിടുമ്പോഴും പുനലൂർ ഇൻഡോർ സ്റ്റേഡിയം അടഞ്ഞു തന്നെ. ജനറേറ്റർ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ എല്ലാം ഋതുഭേദങ്ങളുടെ വികൃതിയിൽ നശിച്ചു തുടങ്ങി. ഇൻഡോർ സ്റ്റേഡിയം എപ്പോൾ തുറക്കുമെന്ന് അധികൃതരോട് ആരെങ്കിലും ചോദിച്ചാൽ ഇപ്പോൾ ശരിയാക്കി തരാം എന്ന മട്ടിലാണ് മറുപടി. നാളെ നാളെ, നീളെ നീളെ എന്നിങ്ങനെയുള്ള വാഗ്ദാനത്തിന് മാറ്റമൊന്നുമില്ല. ഒന്ന് മാത്രം അറിയാം, വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ പ്രകടന പത്രികകളിൽ ഇടം നേടുന്ന പ്രധാന വിഐപിയാണ് നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയം. സ്റ്റേഡിയം നിർമ്മിച്ച ഭൂമി തരം മാറ്റുന്നതുൾപ്പെടെയുള്ള വിവിധ സാങ്കേതിക പ്രശ്നങ്ങളിൽ തട്ടിയാണ് സ്റ്റേഡിയം തുറക്കൽ അനിശ്ചിതമായി നീളുന്നത് എന്നും പറയപ്പെടുന്നു. പുനലൂർ ചെമ്മന്തൂരിലെ നഗരസഭാ മൈതാനത്തിന്റെ തെക്കുഭാഗത്തായി നിർമ്മിച്ച സ്റ്റേഡിയം ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ തുറക്കുമെന്നായിരുന്നു പുനലൂർ നഗരസഭയുടെ ഏറ്റവും ഒടുവിലെ വാഗ്ദാനം. വാഗ്ദാനം വാഗ്ദാനമായി നഗരസഭാ അധികൃതർ നിലനിർത്തിയിട്ട് മാർച്ചിൽ 6 മാസം പിന്നിടുന്നു. 43 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് സ്റ്റേഡിയത്തിനുള്ള ഉപകരണങ്ങൾ വാങ്ങണമെന്നുള്ള തീരുമാനവും ഇനി നടപ്പാക്കാനുണ്ട്. കിഫ്ബിയിൽ നിന്നും അനുവദിച്ച തുക ചെലവഴിച്ച് സംസ്ഥാന കായിക യുവജനകാര്യ ഡയറക്ടറേറ്റും നഗരസഭയും ചേർന്ന് നിർമ്മിച്ചതാണ് സ്റ്റേഡിയം. 2020 ജൂലൈയിൽ ആരംഭിച്ച് 2.5 കൊല്ലം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞ കൊല്ലം ജൂണിൽ ഉദ്ഘാടനവും നടത്തി. എന്നാൽ സ്റ്റേഡിയം നിർമ്മിച്ച ഭൂമി ചതുപ്പ് നിലമാണെന്ന നിലയിൽ ഇതിന് കെട്ടിട നമ്പരും ഇതുവരെ ലഭിച്ചില്ല. സ്റ്റേഡിയത്തിലേക്കുള്ള ഉപകരണങ്ങളും ഇതുവരെ വാങ്ങിയിട്ടില്ല. ഇതുമൂലമാണ് ഒരു വർഷം പിന്നിട്ടിട്ടും ഇൻഡോർ സ്റ്റേഡിയം തുറക്കാൻ കഴിയാതിരുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ ഇൻഡോർ സ്റ്റേഡിയം സന്ദർശിച്ച സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ പ്രതിനിധികളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് നഗരസഭാ അധികൃതർ സെപ്റ്റംബർ രണ്ടാം വാരം ഇൻഡോർ സ്റ്റേഡിയം തുറക്കുമെന്ന് ബ്രഹ്മാണ്ഡ പ്രഖ്യാപനം നടത്തിയത്. അത് കേട്ട് അന്തിച്ചവരും ഒന്ന് ചിന്തിച്ചവരും പിന്നീട് സന്തോഷിച്ചവരും നിരവധി. എന്നാൽ മറ്റു നടപടികൾ സമയബന്ധിതമായി നടന്നില്ല എന്നതാണ് സത്യം. നിലവിൽ പുനലൂർ ചെമ്മന്തൂർ ഇൻഡോർ സ്റ്റേഡിയത്തിനുള്ളിൽ ഓക്സിജൻ സംവിധാനങ്ങൾ കൂടി സജ്ജമാക്കാനുള്ള പ്രവൃത്തികൾ കൂടി ഉൾക്കൊള്ളിച്ച് സാങ്കേതിക സമിതി സർക്കാരിന് പുതിയ പദ്ധതി സമർപ്പിച്ചിരിക്കുകയാണെന്നാണ് പുനലൂർ നഗരസഭാ അധികൃതർ ഇപ്പോൾ പറയുന്നത്. എന്തായാലും സ്റ്റേഡിയം തുറക്കുന്നതും കാത്തിരുന്ന കായിക പ്രേമികളും പുനലൂർ നിവാസികളും ആ ആഗ്രഹത്തിന്റെ പായ തൽക്കാലം മടക്കിയ മട്ടാണ്. FOXTV news, Punalur.